Ranji ട്രോഫിയിൽ ഇത്തവണ കേരളം കിരീടം നേടുമെന്ന് ഇന്ത്യൻ വനിതാ താരം സജന സജീവൻ. ടീമിന്റെ കൂട്ടായ്മയുടെ ഫലമാണ് ഫൈനലിലേക്കുള്ള പ്രവേശനം. വിദർഭയെ കീഴടക്കാൻ കേരളത്തിനാകുമെന്നും സജന സജീവൻ 24നോട് പറഞ്ഞു.
ഹലോ, ഞാൻ സജന സജീവൻ. ആദ്യം തന്നെ ഫൈനൽ കളിക്കാൻ പോകുന്ന രഞ്ജി ടീമിലെ, കേരള രഞ്ജി ടീമിലെ എല്ലാ ആൾക്കാർക്കും എന്റെ വിഷസ് അറിയിച്ചു കൊള്ളുന്നു. ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ഈ ഒരു സ്റ്റേജിലെത്തുന്നതും അതേപോലെ ഒരു കപ്പടിക്കുക എന്നുള്ളതും നമ്മളുടെ എല്ലാവരുടെയും സ്വപ്നമാണ്. സോ ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നല്ല ടീമുകളെ ബീറ്റ് ചെയ്ത് വളരെയധികം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നമ്മൾ ഈ ലെവലിൽ ഫൈനലിൽ എത്തിയത്. സോ എടുത്തു പറയേണ്ട ഒരുപാട് പെർഫോമൻസുകൾ സച്ചിൻ ചേട്ടന്റെ ഭാഗത്തുനിന്നും അസർക്കേന്റെ ഭാഗത്തുനിന്നും സൽമാന്റെ ഭാഗത്തുനിന്നും നിതീഷ് ചേട്ടന്റെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരുപാട് പെർഫോമൻസുകൾ നമ്മൾ കണ്ടു. സോ നിങ്ങൾക്ക് ഫൈനലിലും അതേപോലെ തിളങ്ങാൻ സാധിക്കട്ടെ, കേരളത്തിന് വേണ്ടി കപ്പടിക്കാൻ സാധിക്കട്ടെ. നല്ലൊരു എന്താ പറയുക, നല്ല വീറും വാശിയോടെയും കൂടി കളിക്കുക. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ ആ ഒരു ചരിത്ര മുഹൂർത്തത്തിനായി കാത്തിരിക്കുന്നുണ്ട്. So wish you all the very best, do well.